അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നീ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും വിജയം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റുന്നതാണ്. സാമ്പത്തിക ഉയർച്ച അള്ളാഹു നൽകുന്നതാണ്. ഒരുപാട് ഗുണങ്ങൾ ഈ ദിക്റിനോട് ഇൻഷാ അല്ലാഹ് അത് ഞാൻ താഴോട്ട് പറയുന്നതാണ്. വലിയ മഹത്വമുള്ള അദ്കാറുകളാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു വിഷമമോ പ്രയാസമോ നേരിട്ടാൽ എന്റെ റബ്ബ് എന്നെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ലേ എന്ന് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്ന് ചിലര് നമ്മളോടൊക്കെ പറയാറുണ്ട്. കാരണം എന്റെ റബ്ബിന് എന്നോട് ഇഷ്ടമില്ല, ഒരുപാട് പരീക്ഷണങ്ങൾ എന്റെ ജീവിതത്തിലുണ്ട്, എന്റെ റബ്ബിന് എന്നോട് ഇഷ്ടമില്ല എന്ന് ചിലര് പറയാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അങ്ങനെ ഒരിക്കലും നമ്മൾ വിചാരിക്കരുത്, അങ്ങനെ ഒരിക്കലും നമ്മൾ വിചാരിക്കരുത്. അള്ളാഹുവിന് ഇഷ്ടമുള്ളവരോടാണ് പടച്ചവൻ അവൻ പരീക്ഷണങ്ങൾ നൽകുന്നത്. അള്ളാഹു റഹീമാണ്, അള്ളാഹു റഹ്മാനും റഹീമുമാണ്. എന്റെ അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തുന്നതാണ്, അവൻ എന്നെ കൈവിടില്ല എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. അപ്പം അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്കാണത് അള്ളാഹു പരീക്ഷണങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ മനസ്സിലൊരു ഉറച്ച വിശ്വാസം വേണം, എന്റെ റബ്ബെന്നെ കൈവിടുകയില്ല, എന്റെ അള്ളാഹു കാരുണ്യവാനാണ്, അവൻ പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവൻ, ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു എളുപ്പം എനിക്ക് അള്ളാഹു നൽകുന്നതാണ് എന്നൊരു വിശ്വാസം നമുക്ക് വേണം. പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, നീ വലിയ വലിയ പരീക്ഷണങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഒരിക്കൽ മൂസാ നബിയോട് ഒരു പെണ്ണ് വന്നിട്ട് പറയുകയാണ്, മൂസാ നബിയോട് ഒരു പെണ്ണ് വന്നിട്ട് പറയുകയാണ്, അല്ലയോ അല്ലാഹുവിന്റെ പ്രവാചകരെ, ഞാൻ മച്ചിയാണ്, ഞാൻ പ്രസവിക്കാത്തവളാണ്, പ്രസവിക്കാത്തവളാണ് ഞാൻ. മൂസാ നബി അലൈഹി സ്വലാം അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നു, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹ്, ഈ പെണ്ണിന് നീ ഒരു കുഞ്ഞിനെ നൽകണേ അല്ലാഹ്. ഇപ്പൊ മൂസാ നബി അല്ലാഹുവോട് ദുആ ചെയ്യുന്നു, പടച്ചോനെ ഈ പെണ്ണിന് നീ ഒരു കുഞ്ഞിനെ നൽകണേ അല്ലാഹ്. ആ സമയത്ത് അല്ലാഹു പറയുകയാണ്, അവൾ മച്ചിയാണ്, അവൾ പ്രസവിക്കുകയില്ല എന്നതാണ് എന്റെ തീരുമാനം. അല്ലാഹു പറഞ്ഞത് കണ്ട, അവൾ പ്രസവിക്കുകയില്ല എന്നതാണ് എന്റെ തീരുമാനം. ആ പെണ്ണ് രണ്ടാമത് മൂസാ നബിയോട് പറഞ്ഞു. അങ്ങനെ മൂസാ നബിയോട് വന്നിട്ട് പറയുന്നു, എനിക്ക് മക്കളുണ്ടാകാൻ ദുആ ചെയ്യണം. ആ സമയത്ത് മൂസാ നബി അള്ളാഹുവിനോട് പറഞ്ഞു. അപ്പോഴും അള്ളാഹു പറഞ്ഞ മറുപടി, എന്റെ തീരുമാനം, അവളെ സൃഷ്ടിച്ച എന്റെ തീരുമാനം അവൾ പ്രസവിക്കാതിരിക്കലാണ്. പിന്നൊരിക്കൽ മൂസാ നബിയുടെ അരികിലേക്ക് ആ പെണ്ണ് ഗർഭിണിയായി കടന്നു വരികയാണ്. ആ പെണ്ണ് ഗർഭം ധരിച്ചുകൊണ്ട് മൂസാ നബിയുടെ അടുക്കിലേക്ക് കടന്നു വരികയാണ്. സുബ്ഹാനല്ലാഹ്.
ആ പെണ്ണ് ഗർഭവതിയായിരിക്കുന്നു. ഇത് കണ്ട് മൂസാ നബി അമ്പരന്ന് കൊണ്ട് അല്ലാഹുവിനോട് ചോദിക്കുകയാണ്, പടച്ചവനെ, നീ പറഞ്ഞില്ലേ നിന്റെ വിധി ആ പെണ്ണ് പ്രസവിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആ പെണ്ണ് ഗർഭിണിയാണ്. പടച്ചവനെ, എന്താണ് നിന്റെ രഹസ്യമെന്ന് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. ആ സമയത്ത് അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, മൂസാ മൂസായേ മൂസ, എപ്പോഴൊക്കെ ആ പെണ്ണ് മച്ചിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോഴെല്ലാം ആ പെണ്ണ് എന്നെ വിളിച്ചുകൊണ്ട് യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്. അവൾക്കൊരു മകളില്ലായിരുന്നു, ഒരു മകനില്ലായിരുന്നു, അവൾ പ്രസവിക്കാത്തവളായിരുന്നു. ആ സമയത്തെല്ലാം അവൾ എന്നോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. അവളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ തഖ്വ കൊണ്ട്, എന്നോടുള്ള ഭയഭക്തി കൊണ്ട് ദിക്റുകൾ അവളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ എന്റെ കാരുണ്യം അവൾക്ക് ഞാൻ മാറ്റിവെച്ചു, എന്റെ കാരുണ്യം ഞാൻ അവൾക്ക് നൽകിയതാണെന്ന് അല്ലാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്. അപ്പൊ നാം എല്ലാത്തിലും അഭയം പ്രാപിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. കണ്ട എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാത്തിനും അഭയം പ്രാപിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മുറാദുകൾ മുഴുവനും ഹാസിലാക്കണേ അല്ലാഹ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്, ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാഹ്. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. നിങ്ങളെ സൃഷ്ടിച്ച റബ്ബിനോട് നിങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കുക, തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, ഞാനിപ്പോൾ ഇത് പറഞ്ഞതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരിക്കലും നിരാശരായി പോകരുത്. എന്റെ റബ്ബ് എന്നെ സഹായിക്കുന്നതാണ്, എന്റെ അള്ളാഹു എനിക്ക് വഴികൾ വിശാലമാക്കുന്നതാണ് എന്നൊരു ഈമാൻ നിങ്ങളുടെ മനസ്സിൽ വേണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരു അമല്, മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ അമല് ചെയ്ത്, ഈ ദിക്ർ ചെയ്ത് അവർ വിജയിച്ചതാണ്. അങ്ങനെയുള്ളൊരു മഹത്തായ ദിക്റിനെയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ദിക്ർ ചെല്ലാനുള്ള ഗുണങ്ങൾ, ഏത് സമയത്താണ് നമ്മൾ ചെല്ലേണ്ടിയുള്ളത്, എങ്ങനെയാണ് നമുക്ക് ചെല്ലേണ്ടിയുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം പരിശുദ്ധ ഖുർആനിലെ 55-ാമത്തെ സൂറത്ത് ഒരു തവണ ഓതുക. എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് പരിശുദ്ധ ഖുർആനിലെ 55-ാമത്തെ സൂറത്ത് ഒരു തവണ ഓതുക. 55-ാമത്തെ സൂറത്താണ് സൂറത്ത് റഹ്മാൻ. അപ്പൊ സൂറത്ത് റഹ്മാൻ നമ്മൾ ഒരു തവണ ഓതുക. ഓതി കഴിഞ്ഞതിന് ശേഷം യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹ്മാൻ യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ 298 തവണ, എത്ര പ്രാവശ്യമാണ്? 298 തവണ ഓതുക. ശേഷം യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ 258 തവണ, എത്ര പ്രാവശ്യമാണ്? 258 തവണ ചൊല്ലുക. റഹ്മാൻ എന്നാൽ, റഹ്മാൻ എന്ന് പറഞ്ഞാൽ പരമകാരുണ്യവൻ, പരമകാരുണ്യവാനായ അല്ലാഹ്.
റഹീം എന്ന് ചൊല്ലിയാൽ കരുണാനിധിയായവനായ പടച്ചവനെ, അല്ലാഹുവേ, നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേൽ ചൊരിയണേ അല്ലാഹ് എന്നാണ് ഇതിന്റെ അർത്ഥം. ഇങ്ങനെ ഈ രൂപത്തിൽ ആരെങ്കിലും പതിവായി വന്നാൽ അള്ളാഹു റഹ്മത്തും ബർക്കത്തും അവന് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഈമാൻ സലാമത്താകുന്നതാണ്. ഐശ്വര്യം അള്ളാഹു വർദ്ധിപ്പിക്കുന്നതാണ്. അവന്റെ ഹലാലായ ഉദ്ദേശങ്ങൾ നടക്കുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ പലവിധ ഉദ്ദേശങ്ങളുള്ളവരുണ്ട്, രോഗികളുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ മക്കളെ വിവാഹങ്ങൾ നടക്കാത്തവരുണ്ട്, അതുപോലെ വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്, കച്ചവടങ്ങൾ ശരിയാകാത്തവരുണ്ട്. അങ്ങനെ ഒരുപാട് മുഅ്മിനീങ്ങൾ അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇങ്ങനെ ഈ അമലിങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നടക്കുന്നതാണ്. അപ്പോൾ ഓതി കഴിഞ്ഞതിന് ശേഷം വെള്ളത്തിൽ മന്ത്രിച്ച് കുടിച്ചാൽ കണ്ണ് രോഗങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഇത് യാ റഹ്മാൻ യാ അല്ലാഹ് യാ റഹീം യാ അല്ലാഹ് എന്ന് ഓതി കഴിഞ്ഞതിന് ശേഷം വെള്ളത്തിൽ മന്ത്രിച്ച് കുടിച്ചാൽ കണ്ണ് രോഗം മാറിക്കിട്ടും, ശരീരവേദനകൾ ശിഫയാകും. അതുപോലെ തന്നെ വിവാഹം ശരിയാകാതെ വിഷമിക്കുന്നവർ, പ്രയാസപ്പെടുന്നവർ 21 ദിവസം തുടർച്ചയായി ഓതി വന്നാൽ അവർക്ക് വിവാഹം ശരിയാകുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞതുപോലെ മേൽ പറഞ്ഞതുപോലെ നിങ്ങൾ 21 ദിവസം തുടർച്ചയായി ഓതി വന്നാൽ വിവാഹം ശരിയാകും ഇൻഷാ അല്ലാഹ്. നല്ല ഇണകളെ കിട്ടുന്നതാണ്. അങ്ങനെ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാകുന്നതാണ്. ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ എന്റെ മകൾക്ക് വിവാഹം ശരിയാകുന്നില്ല, എന്റെ മകന് വിവാഹം ശരിയാകുന്നില്ല. ഈ മേൽപ്പറഞ്ഞ അമല് നിങ്ങൾ ചെയ്തു നോക്കുക, 21 ദിവസം അള്ളാഹു നല്ലൊരു നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ഉന്നതി അള്ളാഹു നൽകുന്നതാണ്, കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്, മറവിയും അശ്രദ്ധയും മാറിക്കിട്ടുന്നതാണ്. മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കാൻ ഇതൊരു കാരണമാണ്. അതുപോലെ തന്നെ മനസ്സിന് നല്ല സന്തോഷമുണ്ടാകുന്നതാണ്, ഹൃദയം നല്ല ദയാലുവായി മാറുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു, ഇടങ്ങേറുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നെല്ലാം അള്ളാഹു വിജയങ്ങൾ നൽകുന്നതാണ്. ജീവിതത്തിൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകപ്പെടുന്നതാണ്. പടച്ചവനെ റബ്ബേ, നിന്റെ മഹത്തായ രണ്ട് നാമങ്ങൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت.
اللهم اغفر لنا رب ارحمنا كما ربونا صغارا. അർഹമ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ ആരെയും കടക്കാരായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ഞങ്ങൾക്ക് നീ ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കൾ പലരും അവരുടെ ഭവനങ്ങളിൽ അല്ലാഹുവേ വിവാഹപ്രായമെത്തി നിൽക്കുന്ന അല്ലാഹുവിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ഞങ്ങളുടെ തൊഴിലുകളെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. അല്ലാഹു, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാഹ്. പഠിക്കാനുള്ള ആവേശവും ഉന്മേഷവും നീ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും പണ്ഡിതന്മാരും ആലിമീങ്ങളുമാക്കി മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും ഉപകാരമുള്ള മക്കളാക്കണേ അല്ലാഹ്. സർവ്വ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസിൽ സംഭാവന ചെയ്യുന്നവർ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവർക്കും നീ അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.